നമ്മൾ നമ്മുടെ കുഞ്ഞിനെ ഒരു ഭക്ഷണം ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ വളരെ കരുതലോടുകൂടി അവരെ ആദ്യം അത് തൊട്ട് മനസ്സിലാക്കി, പിന്നെ മണപ്പിച്ച്, പിന്നെ ചെറിയ കഷ്ണങ്ങളായി നക്കാൻ കൊടുത്തും പിന്നീട് അത് കഴിക്കാനും കൊടുക്കുക. ഇങ്ങനെ ഓരോ പടിപടിയായി നമ്മൾ ചെയ്തു തുടങ്ങുമ്പോൾ നമ്മുടെ കുഞ്ഞ് നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും അതെന്താണെന്ന് മനസ്സിലാക്കി, രുചി മനസ്സിലാക്കി തന്നെ കഴിച്ചു തുടങ്ങും. autism കുട്ടികൾ അവർക്ക് ചിലപ്പോൾ ചില പ്രത്യേക ആഹാരത്തിനോട് മാത്രമേ അവർ പ്രിഫറൻസ് കാണിക്കുള്ളൂ. ഉദാഹരണത്തിന് അവർക്ക് ബിരിയാണിയോ അല്ലെങ്കിൽ എന്താ പറയാ ബർഗറോ അതുപോലെയുള്ള അല്ലെങ്കിൽ വളരെ ക്രഞ്ചി ആയിട്ടുള്ള ഐറ്റംസ് താല്പര്യമുണ്ടായിരിക്കും. പക്ഷെ അവർ ഒരു കാരണവശാലും ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ രുചിച്ചു നോക്കാനേ ശ്രമിക്കില്ല. ഈ നമുക്ക് കുട്ടിക്ക് നമുക്കൊരു ഫ്രൂട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ഉദാഹരണത്തിന് നമ്മുടെ കുഞ്ഞ് ആപ്പിൾ കഴിക്കണം എന്ന് വിചാരിക്കാം. അപ്പൊ ആപ്പിൾ തനിയെ കൊടുത്താൽ നമ്മുടെ കുട്ടി തീർച്ചയായിട്ടും അത് തുപ്പിക്കളയും. അതിന്റെ മണം എത്തുമ്പോ തന്നെ നമ്മുടെ കുട്ടി അതിനെ റിജക്ട് ചെയ്യും, ശരിയല്ലേ? നമുക്കത് വളരെ വേദനയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, ആപ്പിളിനെ ചെറിയ കഷ്ണമായി മുറിച്ചിട്ട് കുഞ്ഞിന് നല്ല ക്രിസ്പി ദോശ ഇഷ്ടമാണെങ്കിൽ ആ ദോശയുടെ കൂടെ നമുക്കിത് സ്റ്റഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് വേണ്ട ഓരോ ഫുഡ് ഐറ്റംസ് ആണെങ്കിലും കുഞ്ഞിന് പ്രിഫറൻസ് ഉള്ള ഫുഡ് ഐറ്റംസിന്റെ കൂടെ ചെറിയ ചെറിയ തോതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങിയാൽ പതുക്കെ പതുക്കെ കുട്ടികൾ ആ കുട്ടികൾക്ക് പ്രയാസമുള്ള ഭക്ഷണമായിട്ടും അഡാപ്റ്റ് ചെയ്തു തരും. നല്ല ക്ഷമയോടുകൂടി മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കുട്ടികൾക്ക് എല്ലാ രീതിയിലുള്ള ആഹാരങ്ങളും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ പാരൻസ് എപ്പോഴും പറയുന്ന കുഞ്ഞിന് ആ ഫുഡ് ഇഷ്ടമല്ല, ഈ ഫുഡ് ഇഷ്ടമല്ല, ഇതേ കഴിക്കുള്ളൂ. അപ്പൊ നമ്മളും അത് മാത്രമേ കൊടുക്കാൻ ശ്രമിക്കുന്നുള്ളൂ. ഇവിടെ നമ്മൾ കുഞ്ഞിനെ നേരെയാക്കാനല്ല ശ്രമിക്കുന്നത്, പകരം നമ്മൾ കുട്ടിക്ക് താല്പര്യമുള്ളത് മാത്രം കൊടുക്കുന്നു, എന്നിട്ട് നമ്മൾ പ്രയാസപ്പെടുന്നു. അപ്പൊ ഇതിന് ഒരു സൊല്യൂഷൻ വേണമെങ്കിൽ തീർച്ചയായും നമ്മൾ കുട്ടിയുടെ പ്രയാസം മനസ്സിലാക്കി വളരെ ക്ഷമയോടുകൂടി ഓറൽ സെൻസറി തെറാപ്പിയോടൊപ്പം തന്നെ നമ്മൾ വീട്ടിലെ ഹോം എൻവയർമെന്റ്, അതായത് ഡൈനിങ് പ്ലേസും എല്ലാം കുട്ടിക്ക് അനുയോജ്യമായ രീതിയിൽ ക്രമീകരിച്ചാൽ നമുക്ക് വളരെ പ്രയോജനമായിരിക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കുഞ്ഞിന് എല്ലാ തരത്തിലുള്ള ഫുഡുകളും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഹെൽത്ത് കെയർ പ്രൊഫഷണലിന്റെയും അതോടൊപ്പം ഓക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റിന്റെയും സഹായത്തോടു കൂടി തീർച്ചയായും നമ്മൾ നല്ല ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്യുകയാണെങ്കിൽ oral sensory issues റിസോൾവ് ചെയ്ത് നമ്മുടെ കുട്ടിക്ക് എല്ലാ ഫുഡും എല്ലാ ടെക്സ്ചേഴ്സും അഡാപ്റ്റ് ചെയ്യാൻ ഒരു പരിധി വരെ സാധിക്കും. ഇവിടെ ജീവനത്തിൽ നമ്മൾ പേരൻസിന്റെ ഈ ഒരു വലിയ പ്രയാസം മനസ്സിലാക്കിയിട്ട് തന്നെ സെൻസറി തെറാപ്പിയിൽ ഓറൽ സെൻസറി തെറാപ്പിക്ക് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ പാരൻസിനെ അവരുടെ കുഞ്ഞുങ്ങൾക്ക് ശരിയായ രീതിയിൽ ഫീഡിംഗ് എങ്ങനെ ചെയ്യണമെന്നുള്ളത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
തീർച്ചയായും ഓക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റിന്റെ ഗൈഡൻസിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിനെ പുതിയ ഫുഡ് ഐറ്റംസിലേക്കും പോഷകാഹാരത്തിലേക്കും എല്ലാം തീർച്ചയായിട്ടും കൊണ്ടുവരാൻ പറ്റും.
Jeevaniyam. ബോധിയിലും ദേഹിയിലും ജീവനീയം, ജഗത്തിലും ജപത്തിലും ജീവനീയം.